എൻ്റെ പേര് വർഗീസ്. ഞാൻ അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ 30-ാം വാർഡിലാണ് താമസം. അവിടെ നിന്നാണ് ഞാനിപ്പോൾ എറണാകുളം ടൗൺ ഹാളിൽ അദാലത്തായിട്ട് ഞാനിവിടെ എത്തിപ്പെട്ട് ക്ഷേമ പെൻഷൻ വീട്ടിൽ കിട്ടാൻ വേണ്ടി ഒരു 5-8 മാസം മുമ്പ് ഞാൻ അപേക്ഷിച്ചായിരുന്നു. 5-8 മാസം മുമ്പ് അപേക്ഷിച്ചിട്ട് ഇത് ശരിയാകും, ഇപ്പം ശരിയാകുമെന്ന് പറയുന്നതല്ലാതെ എൻ്റെ വീട്ടിൽ ഇതുവരെ വന്നിട്ടില്ല.
സി. ഒ വർഗീസ്, അദ്ദേഹം ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്.
മുൻവശം നിൽപ്പുണ്ടോ?
ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളാണ്. പെൻഷൻ വീട്ടിലെത്തിക്കണം എന്ന ഒരു പരാതി തന്നിരുന്നു.
ആ, എവിടെ? ഞാൻ കണ്ടില്ലല്ലോ.
ആ പരാതി പരിഗണിച്ചുകൊണ്ട് സർക്കാർ ഒരു പൊതു തീരുമാനം ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. പ്രായം കൂടിയവരും രോഗം മൂലം അവശരും കിടപ്പ് രോഗികളും ഒറ്റയ്ക്ക് താമസിക്കുന്നവരുമായ എല്ലാ ഗുണഭോക്താക്കൾക്കും പെൻഷൻ വീട്ടിലെത്തിക്കാൻ പൊതുവിൽ തീരുമാനമെടുക്കുക.